ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിക്കും അതേപോലെ തന്നെ ദീപ്തിക്കും നല്ലൊരു സാരി കിട്ടിയിരിക്കുകയാണ് അമ്പലത്തിൽ പോകാൻ വേണ്ടി ഉടുക്കാനായിട്ട്. അത് നമ്മുടെ അമ്മായി കൊടുത്തതാണ്. അപ്പൊ ഇത് കേട്ട് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം കൊണ്ട് മതി മറന്നൊരവസ്ഥയിൽ. എന്നാലും എനിക്ക് വളരെയേറെ സന്തോഷമായി അമ്മായി, അമ്മായി ഇത് ഞങ്ങൾക്ക് വേണ്ടി മേടിച്ചതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഓ നിങ്ങൾക്ക് വേണ്ടി മേടിച്ചതൊന്നല്ല, പക്ഷേ ഈ രണ്ട് സാരി ഞാൻ എംബ്രോയ്ഡറി ചെയ്യാൻ വേണ്ടി വെച്ചതാണ്. പിന്നെ ഇത് നിങ്ങൾക്ക് ചേരുമെന്ന് തോന്നി. ഏതായാലും അമ്പലത്തിലും പോവുകയാണല്ലോ, അപ്പൊ ഏതായാലും നിങ്ങൾക്ക് തരാന്ന് വിചാരിച്ചു, അതുകൊണ്ട് തന്നെന്ന് മാത്രമേ ഉള്ളൂ. എന്താ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഇഷ്ടമാകാതെ അമ്മായി, എന്ത് രസമാണ് ഇത് കാണാനായിട്ട്, ഭയങ്കര ഇഷ്ടമായി അമ്മായി എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷം നിൽക്കുകയാണ്. എങ്കിലേ നിങ്ങൾ പോയി ഇത് ഉടുത്തിട്ട് വരണം കേട്ടോ, ഇത് ഉടുത്തിട്ട് വേണം അമ്പലത്തിലേക്ക് പോകാനായിട്ട്. അപ്പൊ ശ്യാമ അവിടെ വന്നിട്ട്, അല്ല എന്താണ് എന്താണ് ഇവിടെ ഒരു ഒച്ചയും ബഹളമൊക്കെ? ഇതേ ഇത് കണ്ടോ ശ്യാം സാറേ, ഞങ്ങൾക്ക് അമ്മായി സമ്മാനിച്ചതാ, എങ്ങനെയുണ്ട് ശ്യാം സാറേ എന്നൊക്കെ ചോദിച്ചോണ്ട് പിന്നെ അടിപൊളിയല്ലേ, നല്ല രസമുണ്ട് കാണാനായിട്ട് എന്ന് പറയുകയാണ്. അപ്പൊ അതിനിടയിൽ നമ്മുടെ ശ്രുതിയെ ഒന്ന് ശ്രദ്ധിക്കുകയാണ് ശ്യാമ്. അപ്പോ ശ്രുതിയെ ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ആ പിന്നെ ശ്രുതി, ഈ കുങ്കുമം പറ്റിയ പാ പാടൊക്കെ പോകാൻ വേണ്ടിയേ കടലമാവ് നല്ലതാണ് കേട്ടോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അതെനിക്കറിയാലോ, അത് അഞ്ജലി മാമ ഞങ്ങളോട് പറഞ്ഞാണല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്യാമിന്റെ മുഖഭാവാകെ ഒന്ന് മാറി. ഏ അഞ്ജലി മാം, ആ അഞ്ജലി മാം പറഞ്ഞു, ഇന്നും അമ്പലത്തിൽ പോകാൻ നേരത്തെ എനിക്ക് അഞ്ജലി മാമിനോട് thank you പറയാനുള്ളതാ. അഞ്ജലി മാം എനിക്ക് കടലമാവ് പറഞ്ഞു തന്ന് എൻ്റെ പാടുകളെല്ലാം പോയല്ലോ, അതിനു വേണ്ടി എനിക്ക് അഞ്ജലി മാമിനെ കാണണം, കണ്ട് എനിക്ക് thank you പറയണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പിന്നീട് കാണിക്കുന്ന നമ്മുടെ അഞ്ജലിയാണ്. അപ്പൊ അഞ്ജലി മുത്തശ്ശിയോട് ലാവണ്യയെ കുറിച്ച് പറയുകയാണ്. ലാവണ്യ ഏതായാലും ഇന്ന് നോൻപ് നോൻപെടുത്തിട്ടുണ്ട്, പാവം പച്ചവെള്ളം പോലും കുടിച്ചിട്ടില്ല, ഭയങ്കര കഠിന നോൻപാണ് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി ചോദിക്കണം, ആര് പറഞ്ഞു നിന്നോട്? നീ കണ്ടോ അവള് ഭക്ഷണം കഴിച്ചില്ല, നോൻപെടു എടുത്തിരിക്കുകയാണെന്ന് നീ കണ്ടോ അഞ്ജലി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈ മനോരമയാണെങ്കിൽ പിന്നെ കാണാതെ കാണേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, അതൊക്കെ ദേ അഞ്ജലി ഏർപ്പാട് ചെയ്തല്ലേ. അഞ്ജലി അവളെ വിളിക്കുകയും ഇടക്കിടക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയും ഈ നോൻപിനെ കുറിച്ച് ആലോചിപ്പിക്കുകയും ഒക്കെ ചെയ്തത് അഞ്ജലി കുഞ്ഞാണെന്നേ. ഇത് കേട്ട മുത്തശ്ശിയാണെങ്കിലോ, അപ്പൊ അങ്ങനെ അതുകൊണ്ടാണല്ലേ കാര്യങ്ങളെല്ലാം, അല്ലാതെ ലാവണ്യ മനസ്സുകൊണ്ട് ഉറപ്പിച്ചല്ലേ. ദേ ഞാനൊരു കാര്യം പറയാം അഞ്ജലി മോളെ, എന്തൊക്കെ വന്നാലും അഞ്ജലിയുടെ ഈ ലാവണ്യയുടെ ഒരു സൂത്രവും നടക്കാനായിട്ട് പോകുന്നില്ല. ഹാ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് എൻ്റെ മനസ്സ് മാറ്റാനാണ് അവളുടെ പരിപാടിയെങ്കിൽ നടക്കില്ല. ഈ ലാവണ്യെ എൻ്റെ എൻ്റെ കൊച്ചുമോൻ്റെ പെണ്ണായിട്ട് ഇവിടെ കയറി വരാൻ ഞാൻ സമ്മതിക്കില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മനോരമയ്ക്കാണെങ്കിൽ ആകെ കലി വരികയാണ്. അപ്പൊ മനോരമയാണെങ്കിൽ ഓ ഈ തള്ളയ്ക്ക് വേറെ ഒരു പണിയില്ല, ആ കുഞ്ഞിനെ ഇവിടെ കയറ്റാൻ സമ്മതിക്കില്ലെന്നാ തോന്നുന്നത്. എന്താ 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 നീ പിറുപിറുക്കുന്നത് എന്ന് ചോദിക്കണേ. ഏ ഒന്നുമില്ല അമ്മേ, അമ്മ പറയുന്ന കാര്യങ്ങൾ അതേപോലെ തന്നെ ചെയ്യുമെന്ന് പറയണ. ആ മനസ്സിലായി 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 എന്നിങ്ങനെ പറയണം. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രീതിയെയാണ്. ആ പ്രീതിയെയും അതേപോലെ തന്നെ ശ്രുതിയും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ശ്യാമ വന്നിട്ട്, അതെ ഇന്ന് നിങ്ങൾക്ക് ആ അമ്പലത്തിൽ തന്നെ പോണോന്നുണ്ടോ? അതെന്താ ശ്യാം സാറേ? ശ്യാം സാറെന്താ ഇപ്പൊ അങ്ങനെ പറഞ്ഞത്? അല്ല, ആ അമ്പലത്തിൽ ഈ ദിവസേ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് ഇന്ന് അമ്പലത്തിൽ പോകണ്ട എന്ന്. അല്ല, ഇപ്പോ നമ്മൾ പോയ അമ്പലത്തിൽ തന്നെ വെച്ച് വേണ്ടേ നോൻപ് മുറിക്കാനായിട്ട്, അല്ലെങ്കിൽ അത് ശരിയാവില്ലല്ലോ. ഏയ് അതൊന്നും സാരമില്ല, ഏതെങ്കിലും അമ്പലത്തിൽ വെച്ച് നോൻപ് മുറിച്ചാൽ മതി, അല്ലാതെ ഇന്ന അമ്പലത്തിൽ തന്നെ പോണോന്നൊന്നും കാര്യമൊന്നുമില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴാണ് അമ്മായി അങ്ങോട്ട് പറയുന്നത്, എന്നാലും എൻ്റെ ശ്യാമോനെ നമ്മള് നോൻപെടുത്ത അമ്പലത്തിൽ തന്നെ വേണ്ടേ നോൻപ് മുറിക്കാനായിട്ട്. ഏയ് അതിലൊന്നും കാര്യമില്ല അമ്മായി, പിന്നെ ഈ അമ്പലത്തിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഭയങ്കര തിരക്കും, പിന്നെ പൂജകളൊന്നും കാണാനായിട്ട് പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആ ശ്യാമോൻ പറയുന്നതിലും കാര്യമുണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. പിന്നെ ഒന്നും അറിയാതെ ശ്യാമോൻ ഇങ്ങനെയൊന്നും ചെയ്യില്ലെന്നും എനിക്കും അറിയാം. ആ പിന്നെ ഏതമ്പലത്തിൽ പോകുന്ന കാര്യമാണ്? ഇവിടെ അടുത്തൊരു ശിവക്ഷേത്രമുണ്ടേ, അപ്പോ ആ ശിവക്ഷേത്രത്തിലാണെങ്കിൽ പോയി നോൻപ് മുറിച്ചാൽ മതി, അതിന് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ മുറിച്ചു കഴിഞ്ഞാലും നല്ല കാര്യം തന്നെയാണ്. പിന്നെ എല്ലാ കാര്യങ്ങളും കണ്ട് നമുക്ക് മടങ്ങുകയും ചെയ്യാം. ഇത് കഴിഞ്ഞപ്പോഴേക്കും ആ എങ്കിൽ പിന്നെ അങ്ങനെ തന്നെ ആവാം, ശ്യാമോൻ പറഞ്ഞല്ലേ, അപ്പൊ അതിൽ പിന്നെ യാതൊരു തടസ്സവും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ ശ്രുതിയാണെങ്കിൽ ഷോ എന്നാലും നോൻപെടുത്ത അമ്പലത്തിൽ തന്നെ പോയിട്ടുണ്ടെങ്കിൽ നല്ല രസമായേനായിരുന്നു, അഞ്ജലി മേമിനെയും കാണായിരുന്നു. ഇത് കേട്ട നമ്മുടെ അമ്മായി ആണെങ്കിൽ പിന്നെ അവളുടെ അഞ്ജലി മേമൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അഞ്ജലി ആണെങ്കിൽ കുറെ പ്രതീക്ഷയ്ക്ക് ഇരിക്കുകയാണ്, ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് സമ്മാനമൊന്നും എത്തിയില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഭയങ്കര സങ്കടപ്പെട്ട്. അപ്പോ മനോരമ വന്നിട്ട്, മോളെ അഞ്ജലി മോളെ, എന്താണ് നിന്റെ സങ്കടം എന്നൊക്കെ അറിയാം, ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് സമ്മാനമൊന്നും എത്തിയില്ലല്ലേ, എത്തൂന്നേ, എന്തിനാണ് ടെൻഷൻ അടിക്കുന്നത്, അതാ കറക്റ്റ് സമയമാകുമ്പോഴേക്കും നിന്റെ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് നിനക്ക് സമ്മാനങ്ങളെല്ലാം എത്തും, എന്താ അതുപോലെ. ആ ഇവിടെ എനിക്ക് ഞാൻ എന്തൊക്കെ കാണിച്ചാലും ഏതൊക്കെ കാണിച്ചാലും എൻ്റെ ഭർത്താവിന്റെ വീട്ടിൽ നിന്നൊരു സമ്മാനവും കിട്ടിയില്ല, സന്തോഷിക്കാനുള്ള വകയെ എനിക്കില്ല, പിന്നെ എന്ത് ചെയ്യാനാണ്? ഇത് കേട്ട നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ, മനോരമേ നീ എന്താ പറഞ്ഞു വരുന്നെന്ന് എനിക്കറിയാം, നിന്റെ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് നിനക്കൊന്നും കിട്ടുന്നില്ലേ മനോരമേ? അങ്ങനെയല്ല അമ്മേ ഞാൻ പറഞ്ഞത്, അല്ല ഞാൻ പറഞ്ഞതിന്റെ കാര്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലായി മനസ്സിലായി, ഇനി ഭർത്താവിന്റെ വീട്ടിൽ നിനക്ക് സമ്മാനം കിട്ടില്ലെന്നൊന്നും വേണ്ട. അപ്പൊ വേലക്കാരനെ വിളിക്കണം. അപ്പൊ വേലക്കാരൻ വലിയൊരു പെട്ടിയൊക്കെ ആയിട്ട് വരികയാണ്. അപ്പോ ആ പെട്ടിതേ ഇന്നാ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് നിനക്ക് സമ്മാനം. അയ്യോ എൻ്റെ അമ്മേ, എൻ്റെ എൻ്റെ my God എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ മനോരമയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം കൊണ്ട് മതി പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പൊ അതൊക്കെ തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴേക്കും നല്ല വലിയൊരു മാലയും നല്ല പട്ട് സാരിയും ഒക്കെയാണ് അതിൽ വെച്ചിരിക്കുന്നത്. ഇത് കഴിഞ്ഞപ്പോഴേക്കും അയ്യോ എന്താ ഞാൻ ഈ കാണുന്നത്, എത്രമാത്രം എൻ്റെ പൊന്നമ്മേ, അമ്മേ തങ്കമാണ് സ്വർണ്ണമാണ് ഗോൾഡ് കവറിങ് ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര പുകഴ്ത്തല്. നിനക്ക് എങ്ങനെയുണ്ട് ഈ സാരി, ഇഷ്ടപ്പെട്ടോ? പിന്നെ അല്ലാതെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ നിനക്ക് ശരിക്കും ചേരുന്നുണ്ട് കേട്ടോ, നിനക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടെന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആ ദാനം കിട്ടിയ പശുവിന്റെ വായിൽ പല്ലുണ്ടാ നോക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്ക് നമ്മുടെ അശ്വിൻ വരികയാണ്. അപ്പൊ അശ്വിൻ വന്നിട്ട് എന്താ ചേച്ചി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ഇവിടെ സമ്മാനങ്ങളെല്ലാം നോക്കുകയായിരുന്നു എന്നും പറയുകയാണ്. അങ്ങനെ നമ്മുടെ അശ്വിൻ അശ്വിൻ ഒരു സമ്മാനം അഞ്ജലിക്ക് കൊടുക്കുകയാണ്. ഇത് എൻ്റെ വക ചേച്ചിക്കാണെന്നും പറഞ്ഞുകൊണ്ട് കൊടുക്കുകയാണ്. അഞ്ജലി മോളെ എന്താ നോക്കി നിൽക്കുന്നത്, മോളെ തുറന്നു നോക്ക്, നല്ല രസമുണ്ട്. പക്ഷെ അഞ്ജലിക്ക് തുറക്കാനായിട്ട് വല്ലാത്തൊരു സങ്കടം, ഇതുവരെ ഭർത്താവിന്റെ വീട്ടിൽ നിന്നൊന്നും എത്തിയില്ലല്ലോ. അപ്പൊ അതൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കുമാണ് അഞ്ജലിക്ക് സങ്കടം തോന്നിയത്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ ശ്രുതിയും അതേപോലെ തന്നെ ദീപ്തിയും അമ്മായി കൊടുത്ത സാരി ഉടുത്ത് അടിപൊളിയായിട്ട് വന്നിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ളൊരു സുന്ദരി കുട്ടികളായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ഇത് കണ്ട അമ്മായിക്ക് ഭയങ്കര സന്തോഷം. ആഹാ, എൻ്റെ സുന്ദരിമണികൾ വന്നല്ലോ, എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. ദേ ഇതിൽ പരം സന്തോഷം എനിക്ക് വേറൊന്നും കിട്ടാനില്ല, നല്ല രസമുണ്ട്. മോനെ മോളെ പ്രീതി, ദേ ഈ സാരി നിനക്ക് നന്നായിട്ട് ഇണങ്ങുന്നുണ്ട്. അതെന്താ അമ്മായി, അപ്പൊ എനിക്ക് ഇണങ്ങുന്നില്ല എന്ന് ശ്രുതി ചോദിക്കുകയാണ്. നിന്റെ കാര്യം പിന്നെ പറയണോ, അമ്മായിയുടെ സുന്ദരി കുട്ടിയല്ലേ നീ, അപ്പൊ പിന്നെ അങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടെ സുഖിപ്പിക്കുകയാണ്. അപ്പൊ പുറത്തുനിന്ന് ശ്യാമ വിളിക്കുകയാണ്. ശ്യാമാണെങ്കിൽ അമ്മായി അമ്മായി എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. ശ്യാമിന്റെ കയ്യിൽ എന്തൊരു പൊതിയൊക്കെ ഉണ്ട്. അപ്പൊ അമ്മായി ആണെങ്കിൽ ഇതെന്താണ് ഇങ്ങനെ വിളിക്കുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ അഞ്ജലി. അഞ്ജലി ആണെങ്കിൽ അതിലേറെ സുന്ദരിയായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ്. തിരുവാതിരക്ക് അമ്പലത്തിൽ പോയി നോൻപ് കുറിക്കണമല്ലോ, അതിനുവേണ്ടി. അപ്പോഴാണ് ഒരു കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. അപ്പൊ കോളിംഗ് ബെല്ല് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് മനോരമ ഓടി വന്നിട്ട് ആ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് സമ്മാനം എത്തിയേ, ആ ഇപ്പൊ സന്തോഷായില്ലേ, പോയി നോക്കിയിട്ട് വാ എന്ന് പറഞ്ഞ. അപ്പൊ ഒരു കൊറിയറുകാരൻ വന്നിരിക്കുന്ന ആ കൊറിയറിൽ ഒപ്പിട്ടിട്ട് ആ സമ്മാനം അങ്ങോട്ട് മേടിക്കുകയാണ്. അപ്പൊ അതിൽ തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴേക്ക് നല്ല അടിപൊളി ബ്രേസ്ലെറ്റ്. അപ്പൊ ഇത് കണ്ട മനോരമയ്ക്കാണെങ്കിൽ അയ്യോ എന്ത് രസമുള്ള ബ്രേസ്ലെറ്റാണ്, ആ ഇതൊരു മൂന്ന് പവൻ വരോട്ടോ, അഞ്ജലി കുഞ്ഞിന്റെ കയ്യിൽ നന്നായിട്ട് ചേരും. ദേ ഇനി ഇതൊക്കെ ഇട്ട് നല്ല സുന്ദരിയായിട്ട് വേണം നമുക്ക് അമ്പലത്തിൽ പോകാനായിട്ട്. ദേ ഞാനേ മൈലാഞ്ചിക്കാരോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് മൈലാഞ്ചിയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് അമ്പലത്തിലേക്ക് പോകാം കേട്ടോ മോളെ എന്നും പറഞ്ഞുകൊണ്ട് ആ അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മുടെ അഞ്ജലിക്കാണെങ്കിൽ ഭയങ്കര ഒരു സന്തോഷം, ഭർത്താവിന്റെ കയ്യിൽ നിന്നും ഇങ്ങനൊരു സമ്മാനം കിട്ടിയല്ലോ എന്നൊക്കെ ആലോചിച്ച്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയും ദീപ്തിയും ഈ ശ്യാമിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ ശ്യാമിന്റെ ശ്യാമാണെങ്കിൽ ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അന്തം വിട്ട് നോക്കി നിൽക്കണേ. ഏറ്റവും കൂടുതൽ കണ്ട് നമ്മുടെ ശ്രുതിയുടെ മേളിലേക്ക് തന്നെയാണ്. ശ്യാമിന് ശ്രുതിയോട് ഇച്ചിരി അടുപ്പൊക്കെയുണ്ട്. അപ്പൊ പെട്ടെന്ന് ശ്യാമിന്റെ കയ്യിൽ നിന്ന് ഈ സാരി നിലത്തേക്ക് വീഴുകയാണ്. ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കൺട്രോൾ വിട്ടുപോയിട്ട്. അപ്പൊ സാരി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ചോദിക്കണേ, സാരിയോ? ഇത് അടിപൊളി സാരിയാണല്ലോ, ഈ സാരി ആർക്ക് കൊടുക്കാനാ ശ്യാം സാറേ? ഏ അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് അത് പെട്ടെന്ന് എടുക്കുകയാണ്. എന്താ ശ്യാം സാറേ, അന്നാ ഫോണിൽ വിളിച്ച ആൾക്ക് വല്ലതും കൊടുക്കാനാണോ? അല്ല, ശ്യാം സാറിന്റെ ഏത് പെണ്ണിന് കൊടുക്കാനാണ്? ഏയ് അങ്ങനെയൊന്നുമില്ല, ഇത് ആർക്ക് കൊടുക്കാൻ, ഇതെനിക്കൊരു എൻ്റെ ഒരു എൻ്റെ കയ്യിലോട്ട് ഒരു ഫ്രണ്ട് തന്നാണ്, ആ ഫ്രണ്ടിന്റെ ഫ്രണ്ടിന് കൊടുക്കാൻ വേണ്ടി. ഞാനൊരു ഫ്രണ്ടിന്റെ കാര്യം പറഞ്ഞില്ലായിരുന്നു അമ്മായി, ആ ഫ്രണ്ടിന് കൊടുക്കാൻ വേണ്ടിയാണ് അമ്മായി എന്നൊക്കെ ഈ ശ്യാമം പറയണ ഉരുണ്ട് കളിച്ച് കളിച്ച്. അപ്പോൾ അമ്മായിക്കാണെങ്കിൽ ഇതൊന്നും ഒരു എത്തുപിടിയും കിട്ടുന്നില്ല. അതെ, ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് എനിക്ക് എത്രയും പെട്ടെന്ന് പോണോന്ന്, എനിക്ക് പോയേ മതിയാവണമെന്ന് പറയണ. അയ്യോ ശ്യാമോനെ, നീ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? ഇവരെ അമ്പലത്തിൽ കൊണ്ടുവിടാൻ ആരാണിപ്പോ? അത് അപ്പോ ശ്രുതി പറയണ, അതൊന്നും സാരമില്ല അമ്മായി, ഞങ്ങൾ ഏതായാലും ഒറ്റക്ക് പോയിക്കോളൂ, ഒരു ഓട്ടോറിക്ഷക്കാരനെ വിളിച്ചാൽ മതിയല്ലോ, എന്നിട്ട് ഓട്ടോറിക്ഷക്കാരൻ പറഞ്ഞു തന്നോളൂല്ലോ എവിടെയാണ് സ്ഥലം എന്നൊക്കെ. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും പേടിക്കാനൊന്നുമില്ല. ഏതായാലും ശ്യാം സാറ് പോട്ടെ, ശ്യാം സാർ എന്തിനാണ് വെറുതെ ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ആ അപ്പോ ശ്യാമാണെങ്കിൽ അത് ശരിയാണ്, ഒരു ഓട്ടോറിക്ഷ വിളിച്ച് പോയാൽ മതി. ആ ശ്യാമേ പോയിട്ട് പെട്ടെന്ന് വരുമല്ലോ അല്ലേ? പിന്നല്ലാതെ ഞാൻ പെട്ടെന്ന് വരാതെ. അപ്പൊ ശ്യാം ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, പിന്നെ എൻ്റെ സുന്ദരിയായ ശ്രുതിക്കുട്ടിയെ വിട്ട് ഞാൻ എങ്ങോട്ട് പോകാനാണ് ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. അതെന്താ ശ്യാമേ, ശ്യാമ എന്താ ഇങ്ങനെ ആലോചിക്കുന്നത്? ഏ ഞാനൊന്നും ആലോചിച്ചില്ല, അല്ലെങ്കിൽ വേണ്ട, ഏതായാലും നിങ്ങൾ ഒരു ഓട്ടോറിക്ഷ വിളിച്ച് പോയാൽ മതി, ഞാൻ പിന്നെ വന്നോളാം. ഇതെന്തൊക്കെയാണ് ഈ ശ്യാമ പറയുന്നത്, എങ്കിൽ പിന്നെ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആകെ വെപ്രാളത്തോടു കൂടി തന്നെ പോവുകയാണ്. അപ്പൊ ഇവരാണെങ്കിൽ ആകെ അന്തം വിട്ടൊരവസ്ഥയിൽ ഇതെന്താണ് ഈ ശ്യാമ പറയുന്നതെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. പിന്നീട് നമ്മുടെ മനോരമയുടെ കയ്യിൽ മൈലാഞ്ചിട്ട് കൊടുക്കുകയാണ്. ഇതെന്താണ് ഇത് ചുമന്ന് വരാത്തത്? ഇതിന്റെ അരികൊന്നും ചുമന്ന് വരുന്നില്ലല്ലോ. അത് പോകെ പോകെ ചുമന്ന് വരുമെന്നേ. എന്നാലേ ഞാനൊരു കാര്യം പറയട്ടെ, ഈ മൈലാഞ്ചി ഇടുമ്പോ പെട്ടെന്ന് ചുമന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അമ്മായിയമ്മമാർക്ക് മരുമകളോട് ഇഷ്ടമുണ്ടെന്നാണ്. ഓ, എൻ്റെ അമ്മായിയമ്മയ്ക്കാണെങ്കിലും എന്നോട് ഒരു ഇഷ്ടമല്ല, അതെനിക്കറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പൊ അഞ്ജലി അങ്ങോട്ട് വരികയാണ്. ഇത് കണ്ടോ മോളെ, എൻ്റെ കൈ ഒട്ടും ചുമന്ന് വന്നിട്ടില്ല മൈലാഞ്ചി ഇട്ടിട്ടും, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഏതായാലും ഞാനിതൊന്ന് ഡ്രൈ ആക്കട്ടെ കേട്ടോ, എന്നിട്ട് നോക്കട്ടെ മോളെ ഏതായാലും മൈലാഞ്ചി ഇട്ടോ. അപ്പോ നമ്മുടെ അഞ്ജലിയുടെ കയ്യിൽ മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോഴാണ് ആകാശം അങ്ങോട്ട് വരുന്നത്. ആഹാ, ഇതിപ്പോ മൈലാഞ്ചി ഇട്ട് സുന്ദരിയായിട്ട് പോകാനുള്ള അമ്മയും ആം, ചേച്ചിയും മത്സരിച്ചാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ അഞ്ജലി അവിടെ നിന്ന് എണീക്കുകയാണ്. ആ ചേച്ചി സത്യം പറയട്ടെ, ചേച്ചിയെ കാണാൻ ഇന്ന് അടിപൊളിയായിട്ടുണ്ട്, ഭയങ്കര സുന്ദരിയായിട്ടുണ്ട്. ആ ആ സുഖിപ്പിക്കൽ എനിക്ക് ഏതായാലും ഇഷ്ടമായി എൻ്റെ പൊന്നു മോനെ. വേണ്ട, അയ്യോ ചേച്ചി സുഖിപ്പിച്ചതല്ല, ഞാൻ സത്യം പറഞ്ഞാണ്. ഏതായാലും ചേട്ടൻ വരാൻ നേരത്ത് ചേച്ചിയെ കണ്ട് അന്തം വിട്ടു പോകും, ചേ ചേട്ടൻ്റെ റിലേ പോകും. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അതൊക്കെ അവിടെ നിൽക്കട്ടെ, നീ എന്തുകൊണ്ടാണ് അമ്പലത്തിൽ വരുന്നതെന്നും നീ ആരെ കാണാൻ വേണ്ടിയാണ് വരുന്നതെന്ന് എനിക്കറിയാം. എന്ത് എന്ത് ചേച്ചി എന്തൊക്കെയാണ് ഈ പറയുന്നത്? എൻ്റെ പൊന്നു മോനെ, ഞാൻ ഈ പട്ടുസാരി ഉടുത്തും കമ്മലിട്ടും മാലയൊക്കെ എങ്ങനെ പോകുന്നത് ഒരുപാട് വർഷങ്ങളൊക്കെ ആയി. പിന്നെ ഞാനൊന്നും അറിയില്ല എന്നൊക്കെയാണോ നിന്റെ വിചാരം? ഇതേപോലെ സാരി ഉടുത്ത് മാലയൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് വരുന്ന പെണ്ണിനെയും കാത്തല്ലേ നീയും അമ്പലത്തിലേക്ക് പോകുന്നത്? ഇത് കേട്ടാ ആകാശിനാകെ പേടി. അപ്പോഴാണ് മനോരമയുടെ എന്താ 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 പറഞ്ഞത്, ആരോ കാണാനെന്നോ? ഏയ് അതല്ലമ്മേ, അങ്ങനെയല്ല പറഞ്ഞത്. പ്രതീക്ഷി പ്രതീക്ഷിക്കാനൊരു ഭാഗ്യമുണ്ടല്ലോ, അങ്ങനെ ഒരാൾ കടന്നു വരുമല്ലെന്ന് പറഞ്ഞാണ്. ഓ എൻ്റെ my God, അങ്ങനെയാണോ പറഞ്ഞത്? ഞാനാകെ പേടിച്ചു പോയി. ദൈവമേ ശരിയാണ്, ഏതെങ്കിലും ഒരു പണക്കാരി വീട്ടിലെ പെണ്ണ് ഓടി വന്നം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ ഇരിക്കെ നമ്മുടെ മനോരമയാണെങ്കിൽ, ദേ മോളെ എൻ്റെ കൈ കണ്ടോ, ഇപ്പൊ നല്ല തുടുതുടാന്ന് ചുവന്നിരിക്കുന്നു. അപ്പൊ എൻ്റെ അമ്മായിയമ്മയ്ക്ക് എന്നോട് ഭയങ്കര ഇഷ്ടമാണല്ലേ, ഇനി എത്രത്തോളം ഇഷ്ടമുണ്ടെന്ന് ഞാനൊന്ന് നോക്കട്ടെ. പോകെ പോകെ ഇത് ചുമന്ന് ചുമന്ന് വരുമായിരിക്കും. അങ്ങനെ എൻ്റെ മദറിലോയ്ക്ക് എന്നോട് എത്ര മാത്രം ഇഷ്ടമുണ്ടെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് മനോരമ അവിടെ നിന്ന് ഓടിപ്പോവുകയാണ്. അപ്പോൾ നമ്മുടെ അഞ്ജലി ഈ അശ്വിനോട് പറയുകയാണ്, മോനെ ഏതായാലും ഇന്ന് ആ ലാവണ്യ അമ്പലത്തിൽ വരും, വ്രതം എടുത്തിട്ടുണ്ട്. പിന്നെ അവൻ്റെ അവളുടെ കൂട്ടായിട്ട് നീ എപ്പോഴും ഉണ്ടായിരിക്കണം കേട്ടോ. നീ ഏതായാലും അമ്പലത്തിലേക്ക് വരുന്നത് നല്ലതാണ്. ദേ ചേച്ചി, ഞാൻ വേറെ ആർക്കും വേണ്ടിയല്ല അമ്പലത്തിലേക്ക് വരുന്നത്, ചേച്ചിക്ക് വേണ്ടിയാണ്, ചേച്ചിക്ക് വേണ്ടി മാത്രം. എന്നാലും ലാവണ്യം വരുന്നതല്ലേ ചേച്ചി, ലാവണ്യയുടെ കാര്യം എന്നോട് സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ ചേച്ചിക്ക് വേണ്ടി വരുന്നു. എന്നാലും കുഞ്ഞെനിക്ക് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല, നീ അമ്പലത്തിൽ വരുന്നോ എന്നൊക്കെ ആലോചിച്ചപ്പോ, ആ ഞാൻ പറഞ്ഞല്ലോ ഞാൻ ചേച്ചിക്ക് വേണ്ടി മാത്രം. പക്ഷേ അശ്വിൻ്റെ മനസ്സിൽ നമ്മുടെ ശ്രുതിയുണ്ട്, ഈ ശ്യാമിൻ്റെ മനസ്സിലും ശ്രുതിയുണ്ട്. ഏതായാലും അത് രണ്ടും ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you, see again, bye.